ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മാധ്യമ പ്രവർത്തകരാണേലും യൂട്യൂബ് ചാനലാണേലും ഒരു മര്യാദ വേണം. തെണ്ടിത്തരം കാണിച്ചാൽ ചെവുക്കല്ലടിച്ച് പൊട്ടിക്കണം. അതെന്താന്നല്ലേ നിങ്ങൾ, അപ്പോൾ നിങ്ങൾ ചോദിക്കും, ബ്രോ എന്താണ്, ബ്രോയ്ക്ക് എന്താണ് പറ്റിയത്? കാര്യം ഞാൻ പറയാം. അതിന് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം ഞാനൊരു യൂട്യൂബ് ചാനൽ കാണാനിടയായി. അതിൽ ജിന്റോടെ അമ്മയോട് ഒരു യൂട്യൂബർ ചെന്ന് ചോദിക്കുകയാണ്, അമ്മ, അമ്മാടെ മകൻ പൊട്ടനാണോ മണ്ടനാണോ, അമ്മയുടെ അഭിപ്രായം എന്താണ്? ഒരമ്മയോട് സ്വന്തം മോൻ പൊട്ടനാണോ മണ്ടനാണോ ചെന്ന് ചോദിക്കാൻ കാണിച്ച് അവന്റെ ചെവുക്കല്ലടിച്ചാണ് മൂളിക്കേണ്ടത്. എൻ്റെ അമ്മ എങ്ങനെ പറഞ്ഞത്, എപ്പോൾ അവന്റെ ചെവുക്കല്ലടിച്ച് മൂളിച്ചെന്ന് ചോദിച്ചാൽ മതി. ഒരമ്മ ഒരു സ്വന്തം മകനെ പൊട്ടനെന്നും മണ്ടനെന്നൊക്കെ വിളിക്കും, ആ അമ്മ എന്തായാലും വിഷമിച്ചിരിക്കും. ഇപ്പൊ നമ്മളെ ഓരോരുത്തരും പൊട്ടനെന്നും മണ്ടനെന്നൊക്കെ നമ്മുടെ വീട്ടുകാരെ പോയിട്ട് മുന്നിൽ പോയി ഒരുത്തൻ വിളിക്കുമ്പോൾ അവരെന്തായാലും ഇത് ചെയ്യും. പൊട്ടനെന്നും മണ്ടനെന്നും ഈ സമൂഹങ്ങളിൽ ഉള്ളവരൊന്നും വിളിച്ചിട്ടില്ല. അത് കൂടുതലും ആ മത്സരാർത്ഥി, അവിടെയുള്ള മത്സരാർത്ഥികളാണ് അദ്ദേഹത്തിനെ പൊട്ടനാണോ മണ്ടനാണോ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം കപ്പടിച്ച് പൊട്ടനല്ല മണ്ടനല്ലെന്ന് പിന്നെ വീണ്ടും വീണ്ടും അവരുടെ വീട്ടിൽ ചെന്നിട്ട് അമ്മ പൊട്ടനാണോ അമ്മ മണ്ടനാണോ, അതും ഒരു അമ്മയോട്. ഞാൻ പറഞ്ഞ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നമ്മൾ എന്ത് യൂട്യൂബ് ചാനലാണ് മാധ്യമമാണ് സത്യസന്ധമായി വാർത്ത ഇടുക, അല്ലാതെ പബ്ലിസിറ്റിക്ക് വേണ്ടി വാർത്ത ഇടുക. പബ്ലിക്കിന് വേണ്ടിയല്ല ചാനൽ തുടങ്ങുന്നത്, ജനങ്ങൾക്ക് വേണ്ടി വേണം. ഞാനങ്ങനെ ഒരു കാഴ്ചപ്പാടാണ്. ജനങ്ങൾക്ക് വേണ്ടി വേണം നമ്മൾ ചാനൽ തുടങ്ങുക, അല്ലാതെ പബ്ലിക്ക് നമുക്ക് കൂടുതൽ റീച്ച് കിട്ടാനും അങ്ങനെയുള്ള രീതിയിൽ ചാനൽ തുടങ്ങിയിട്ട് കാര്യമില്ല. ചുമ്മാ വെറുതെ യൂട്യൂബാന്ന് പറഞ്ഞ് ഒരു കോലും പൊക്കി ഓരോരുത്തരുടെ എടുത്തിട്ട് ചുമ്മാ ഊളം ചോദ്യമൊക്കെ ചോദിക്കുന്ന അവനെയൊക്കെ ചെവുക്കലടിച്ച് മുളിക്കണം, അതാ വേണ്ടത്. എനിക്ക് എത്ര ദേഷ്യം വന്നു പോയി ഒരമ്മയോട് ഒരു സ്വന്തം മോൻ പൊട്ടനാണോ മണ്ടനാണോ. അവനെന്ത് വിദ്യാഭ്യാസം ഉണ്ട്, അല്ല അവനെന്ത് യോഗ്യതയുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ഉള്ളതും കൂടിയാലും കണക്കാ കുറഞ്ഞാലും കണക്കാ. അല്ല ഇങ്ങനെയൊക്കെയാണോ ചോദിക്കേണ്ടത്? ഒരു മനസാക്ഷി വേണ്ട. നമ്മളൊക്കെ ഒരമ്മയോട് ചോദിക്കേണ്ട ചോദ്യമാ, അമ്മയുടെ മോൻ പൊട്ടനാണോ മണ്ടനാണോ? നമ്മളോടൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിഷമമുണ്ടാകത്തില്ലേ? ആ അമ്മ എന്നിട്ടും പറയുന്നുണ്ട് അത് പാവമായോണ്ട് അത് പൊട്ടനല്ല മണ്ടനല്ല അങ്ങനെയൊക്കെ അത് കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ അമ്മ എങ്ങനെ ആയിരിക്കണം, അവൻ്റെയൊക്കെ ചെവുക്കലടിച്ച് മുളിക്കും. ഇനിയെങ്കിലും സത്യസന്ധമായി വീഡിയോ ഇടുക, അല്ലാതെ റീച്ചിന് വേണ്ടി എന്ത് നെറുകെട്ട തരം കാണിക്കരുത്. എൻ്റെ എന്ന് വെച്ചാൽ ഞാൻ ഉൾപ്പെടെയുള്ള യൂട്യൂബുകാരോട് പറയുകയാണ്. ഞാനത് കണ്ടിട്ട് സത്യം പറയാം, എനിക്കത് ഭയങ്കര വിഷമം തോന്നി. അത് നിങ്ങളോട് ഞാനൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ഇത്ര മുന്നേ എന്തൊക്കെ ഇതായിട്ട് ഞാൻ ഇതുപോലെ ഒന്നും സംസാരിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുമില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെയൊക്കെ വീട്ടിൽ കയറ്റരുത്. എന്ത് യൂട്യൂബ് ഇങ്ങനെയൊക്കെയാണ് യൂട്യൂബ് റീച്ച് കിട്ടാൻ വേണ്ടി. എന്നിട്ട് അതിനെ ഇതിലിട്ടിരിക്കുന്നത്, തമ്പനയിൽ കൊടുത്തിരിക്കുന്നത്, ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് ഈ എന്നാ ജിന്റോ പൊട്ടനും അല്ല മണ്ടനും അല്ല എന്ന അമ്മയെന്ന്. ഇവനെയൊക്കെ എന്ത് ഊളായ ഇവനൊക്കെ. ഇങ്ങനെയൊക്കെയാണ് ഒരാളുടെ അവനൊക്കെ സ്വന്തം റീച്ച് കിട്ടാൻ വേണ്ടി ഒരാളുടെ ഇതിന് ഒരമ്മയോട് ചെന്ന് ചോദിക്കണ്ടേ? അത് നിങ്ങൾ പാവങ്ങളായോണ്ട് നിങ്ങൾ ഉണ്ടായിരുന്നു. വേറെ വല്ലവരാണെങ്കിൽ പിടിച്ച് നല്ല എൻ്റെ അമ്മ എങ്ങനെ ആയിരിക്കണം.
സ്വന്തം കാര്യത്തിന് മറ്റുള്ളവരെ കൊച്ചാക്കരുത്. അത് ഗെയിമിന്റെ ഭാഗമാണ്. ഗെയിം തീർന്നു എന്നും പറഞ്ഞ് അത് വീണ്ടും ചെന്നിട്ട് ഓരോ ഇതിലും ഇപ്പൊ നമ്മൾ യൂട്യൂബ് ചാനൽ എടുത്തത് ജിന്റോ പൊട്ടനല്ല, മണ്ടനല്ല, ആനയല്ല, തൊലിയാണ്. എന്താണിത്? അദ്ദേഹം പൊട്ടനല്ല മണ്ടനല്ലെന്ന് എല്ലാവരും തെളിയിച്ചിട്ടുണ്ട്. പുള്ളി തന്നെ തെളിയിച്ചിട്ടുണ്ട്. പുള്ളി ജനങ്ങൾ സപ്പോർട്ട് ചെയ്തു, വോട്ടും കൊടുത്തു. പിന്നെ ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വളരെ മോശം, വളരെ മോശം. ഇപ്പം എൻ്റെ ഈ കൊച്ചുകുട്ടി അവസാനിക്കും. നിങ്ങൾ നിങ്ങളുടെ കമന്റ് ഒന്ന് പറയുക. Okay, bye bye.